തെണ്ടിക്കാരാണ് നമ്മൾ. നമ്മ പൈസ തന്നില്ല. ഒരു മാസത്തെ പൈസ ഏൽപ്പിച്ചിട്ട് വോട്ട് കൊടുക്കൂല മക്കളെ. വോട്ട് കൊടുക്കില്ല കമ്മ്യൂണിസ്റ്റുകാർക്ക്.
ഒരു മാസത്തെ കണ്ടല്ലേ കൊടുത്തോളൂ പെൻഷൻ. ആ പെൻഷൻ കിട്ടാത്തോണ്ട് എല്ലാവരും വിരോധിച്ചിരിക്കുക.
ഓടരെ തീറ്റ പൈസ എഴുപത്തഞ്ച് വയസ്സായി ഞാൻ, എൺപത്തഞ്ച് വയസ്സായ കിളവനെ നോക്കാൻ വേണ്ടി ഓട തീറ്റ പറഞ്ഞു. ഒരു പഞ്ചായത്തുകാരെ ഒരു ഗവൺമെന്റുകാരെ ഒരു അനുകൂലം തന്നിട്ടില്ല. ആർക്കും ഇല്ല വോട്ട്. ഞങ്ങൾ ശരിക്കും മരിക്കുമ്പോൾ അവരാരും വന്ന് കുഴിച്ചു കൂടണ്ട.
നല്ല പ്രവൃത്തി ചെയ്യുന്നവർ ജയിക്കട്ടെ എന്നാണ് നമ്മുടെ ഒരു മനോഭാവം.
ജനങ്ങൾക്കൊരു പേടിയെന്ന് വെച്ചാൽ നമ്മൾ ആക്ക് കൊടുത്താലും ശരി, നമുക്ക് റോട്ടിൽ ഇറങ്ങി നടക്കണം.
എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി സഖാവ് ജോയി വിജയിക്കുമെന്നാണ് എൽ ഡി എഫ് പ്രവർത്തകനായ എനിക്ക് പറയാനുള്ളത്.
ആർക്കും കൊടുക്കൂല, അത്ര ഭരണമാണ് നല്ലത്.
ഇനി വോട്ടേ ഇടൂല, നമുക്ക് വേണ്ട അവരുടെ പണം. പാവപ്പെട്ടവർക്ക് ഒരു സഹായം ചെയ്യാത്ത മനുഷ്യർ വോട്ടിട്ട് കൊടുക്കണം.
വളരെയേറെ വിജയപ്രതീക്ഷയാണ്.
കേരളത്തിൽ ഇരുപത്തിയാറാം തീയതി ഇലക്ഷൻ അവസാനിച്ച് ജൂൺ മാസം നാലാം തീയതി വോട്ടെണ്ണുമ്പോൾ ഇന്ത്യയിൽ ഒരു ഭരണമാറ്റം സുനിശ്ചിതമാണ്, ഉറപ്പാണ്.
കൂടുതൽ ആളുകളെ കാണാനും അവരുമായിട്ട് സംസാരിക്കാനും അവരുടെ വിഷയങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുമെന്നാണ് കരുതുന്നത്.
നമസ്കാരം. ചൂടാണ്, താങ്ങാൻ കഴിയാത്ത ചൂടാണ്. അത്രയ്ക്ക് എന്താ പറയുക, താപനില അത്രയ്ക്ക് ഉയർന്നു നിൽക്കുന്ന സമയം കൂടിയാണ്. പക്ഷേ അതിനും മേലെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ ചൂട്. തെരഞ്ഞെടുപ്പിൻ്റെ ചൂട് അതിനും മേലെയാണ്. ഈ Attingal നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം മൂന്ന് സ്ഥാനാർത്ഥികളാണ്. ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് Attingal മണ്ഡലം. കോൺഗ്രസിലെ സിറ്റിംഗ് എം പി ആയ Adoor Prakash തന്നെയാണ് ഈ മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. അതുപോലെ തന്നെ M L A M L A ആയ രണ്ട് പ്രാവശ്യം എം എൽ എ ആയ V Joy V Joy ആണ് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി. V. Muraleedharan, കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. അതുപോലെ തന്നെ മൂന്ന് സ്ഥാനാർത്ഥികളും ശക്തരാണ്. അത്രത്തോളം മത്സരം തീവാറുന്ന മത്സരമാണ് Attingal നടക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് സ്ഥാനാർത്ഥികളുടെയും അതുപോലെ തന്നെ ജനങ്ങളുടെയും മനസ്സറിയാം.
എങ്ങനെ ജീവിക്കും? ഒരു കിലോ അരി അമ്പത് രൂപ. റേഷൻ പറഞ്ഞില്ലല്ലോ, റേഷനെ പോലല്ലേ മറ്റേത്. ഒരു മാസത്തെ കണ്ടല്ലേ കൊടുത്തോളൂ പെൻഷൻ. ആ പെൻഷൻ കിട്ടാത്തോണ്ട് എല്ലാവരും വിരോധിച്ചിരിക്കുക. ആ
മൂന്നാം മാസത്തിൽ മൂന്നാം മാസത്തിൽ രണ്ടായിരം രൂപ മോദി മോട്ടിക്കാൻ നടക്കണില്ല, മോട്ടിക്കൂല. ആ പാവപ്പെട്ടവരെ പൈസ പാവപ്പെട്ടവരെ പൈസ വലിപ്പിച്ചിട്ടില്ല മോദി. ആ അറിയാമോ? ആ തെണ്ടിയായ തെണ്ടിക്കാരാണ് നമ്മൾ. നമ്മ പൈസ തന്നില്ല. ഒരു മാസത്തെ പൈസ ഏൽപ്പിച്ചിട്ട് വോട്ട് കൊടുക്കൂല മക്കളെ. വോട്ട് കൊടുക്കില്ല കമ്മ്യൂണിസ്റ്റുകാർക്ക്. കൊടുക്കൂല എന്ന് പറഞ്ഞാൽ കൊടുക്കൂല.
ആറ്റിങ്ങലാണ് ആരേക്കും
പറയാൻ പറ്റില്ലല്ലോ,
പറയാൻ പറ്റില്ല. മൂന്നുപേരും ശക്തരാണ്.
മൂന്നുപേരും ശക്തരായിട്ടിരിക്കുകയല്ലേ,
ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല,
എന്നാലും ചേട്ടൻ്റെ വോട്ടാക്കണം.
അത് സ്വാഭാവികമായിട്ട് ഞാൻ അത് പിന്നെയുള്ള കാര്യമല്ലേ.
ചേട്ടാ, വോട്ട് ഇവിടെയാണോ? ആറ്റിങ്ങലാണോ വോട്ട്?
Attingal ആണ്.
ആറ്റിങ്ങലാണോ വോട്ട്?
ആ, അതെ.
ഏ ആരിവിടെ ജയിക്കും?
ആര് ജയിക്കും നോക്കി നമുക്കറിയാൻ പറ്റില്ല. അറിയാൻ അറിയാൻ വയ്യ.
അറിയാൻ വയ്യ. ശക്തമായ മത്സരമാണല്ലേ?
ആയിരിക്കും.
നിലവിലെ അവസ്ഥ ആർക്കാണ് ട്രെൻഡ്, ആര് ജയിക്കും എന്നൊക്കെ ഐഡിയ ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അതിനെപ്പറ്റി അറിയാൻ.
മൂന്ന് പേര് ശക്തരാണല്ലേ?
ഓ, മൂന്നര ശക്തനാണ്.
അവിടെ ഒന്നും നമുക്ക് പ്ര- എന്നാ പറയാൻ പറയാൻ പറ്റുന്നില്ല.
ഒന്നും പറയാൻ പറ്റുന്നില്ല. അത് തന്നെ.
അതാണ് അവസ്ഥ.
അതാണ് അവസ്ഥ.
നമ്മുടെ മുൻ എം പി Adoor Prakash ഇനെ എങ്ങനെ വിലയിരുത്തുന്നത്?
വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ.
അമ്മ, വോട്ട് ഇവിടെയാണോ? ആറ്റിങ്ങലാണോ വോട്ട്?
ഉം, അതെ.
ആറ്റിങ്ങലാണോ വോട്ട്?
Attingal.
എങ്ങനെയുണ്ട് ഇലക്ഷനൊക്കെ? വോട്ട് വെച്ചൊക്കെ വന്നോ? സ്ഥാനത്തൊക്കെ വന്നോ?
വന്ന് തുടങ്ങി.
ഒന്ന് തുടങ്ങി. അമ്മേരെ വോട്ട് ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷ എന്താണ്? മേരെ പ്രതീക്ഷ എന്താണ്?
ആർക്കും വോട്ട് കൊടുക്കണില്ലെന്നാണ് ഞാൻ നിൽക്കുന്നത് ഇത്തവണ. ഇത്തവണ ആർക്കും കൊടുക്കൂല, അത്ര ഭരണമാണ് നല്ലത്.
ഓ, ഒരു രക്ഷയില്ലല്ലേ?
ഒരു രക്ഷയില്ല.
രാഷ്ട്രീയക്കാരൻ നമ്മൾ തിരിഞ്ഞു നോക്കുന്നില്ലല്ലേ? അതുകൊണ്ട് ആർക്ക് വോട്ടില്ല.
ആർക്കും വോട്ടില്ല, അസാസാക്കി വിടും.
അസാധാക്കിവിടെയാണ്.
ഇത്തവണ ഇല്ല വോട്ട്.
മാമന്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ്, ആര് ജയിക്കും? എങ്ങനെയുണ്ട് ഇലക്ഷൻ?
ഇലക്ഷനൊക്കെ എൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് ഇതിനെ കൊണ്ട് പറയാനൊന്നും ഒക്കില്ല.
അറിഞ്ഞൂടാ, രാഷ്ട്രീയ താല്പര്യമില്ല.
രാഷ്ട്രീയമായിട്ട് വലിയ താല്പര്യം എനിക്കില്ല.
ഇല്ല. ഓക്കെ. എങ്ങനെയുണ്ട് ഇലക്ഷനൊക്കെ? എങ്ങനെയുണ്ട്? സ്ഥാനാർത്ഥികളൊക്കെ വന്നായിരുന്നോ? സ്ഥാനാർത്ഥികളൊക്കെ വോട്ട് ചോദിച്ച് വന്നായിരുന്നോ?
ഇല്ല, വന്നില്ല. ഇനിയല്ലേ വരുവുള്ളൂ.
ഇനിയേ വരുവുള്ളൂ. എന്നാലും അമ്മയുടെ അഭിപ്രായത്തിൽ ആര് ജയിക്കും ഇവിടെ?
ആര് ജയിക്കുമെന്ന് വെച്ചാൽ എനിക്ക്
ആര് ജയിച്ചാലും നമുക്ക് ജോലി ചെയ്താൽ നമുക്ക് കൊള്ളാം അല്ലേ?
അത്രേ ഉള്ളൂ.
നമ്മുടെ ജോലി ചെയ്ത് കാശുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാം.
അത്രേ ഉള്ളൂ.
ആ, ഇവിടെ എങ്ങനെയാണ് ജയ- ജയപ്രതീക്ഷ ആക്കാണ്? ആര് ജയിക്കും?
ഇവിടെ ജോയ്.
ജോയ് ജയിക്കും, ഉറപ്പാണ്. എങ്ങനെയുണ്ട് ഇലക്ഷനൊക്കെ? എങ്ങനെയുണ്ട്? വോട്ട് ചോദിച്ചൊക്കെ വന്ന ആൾക്കാർ?
ഓ, വന്ന്.
വന്ന്. അമ്മയ്ക്ക് അമ്മ അമ്മ എങ്ങനെയാ, ആ- ആര് ജയിക്കുന്നാ പറയുന്നത്?
ആര് ജയിച്ചാ കൊള്ളാം, അവര് ജയിക്കട്ടില്ല.
ആര് ജയിച്ചാലും നമ്മൾ ഈ പുളി വിറ്റ് നമുക്ക് കാശ് പോയി ജീവിക്കാം അല്ലേ?
ആ, അങ്ങനെ തന്നെ.
നമ്മൾ പുളി വിൽക്കുന്നു, ജീവിക്കുന്നു.
ആക്കെങ്ങനെ തന്നെ തന്നെ.
ആര് ജയിച്ചാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ആക്ക് വേണോ നല്ലവരൊക്കെ കൊടുക്കാം. ഒരു വോട്ടിന് ആക്ക് വേണോ കൊടുക്കാം, ഇത്ര തന്നെ.
ചേട്ടന്റെ വോട്ട് എവിടെയാണ്? ആറ്റിങ്ങലാണോ?
Attingal ആറ്റിങ്ങലാണ്.
ആറ്റിങ്ങലാണ്. എങ്ങനെയുണ്ട് ഇലക്ഷൻ കാര്യങ്ങളൊക്കെ?
ഇലക്ഷനൊക്കെ വളരെ തകൃതി നടക്കുകയാണ്.
ചേട്ടന്റെ വോട്ടാക്കാണ്?
അത് പറയാക്കത്തില്ല. അത് നമ്മള് ആര് ജയിക്കുന്ന പറഞ്ഞാൽ പിന്നെ കോൺഗ്രസിനാണ് പ്രാധാന്യം.
എന്നാലും ആര് ജയിക്കും ഇവിടെ? ആ, നമ്മളെ Adoor Prakash നന്നായിട്ട് വർക്ക് ചെയ്യുന്നതാണോ? മീൻസ് കഴിഞ്ഞ ആദ്യത്തിൽ പ്രവർത്തനത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
ഉം, അതിന് അടൂരാണെന്നുള്ളതാണ് പ്രതീക്ഷ.
പ്രതീക്ഷ.
ഉം. അങ്ങനെ പ്രത്യേക പ്രത്യേകിച്ചുള്ള പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ബന്ധമില്ല.
വീണ്ടും അടൂര് തന്നെ
എന്നിരുന്നാലും ഇപ്പോൾ സാഹചര്യം അങ്ങനെയാണ്.
അടൂരിനാണ്
എല്ലാവരും ചെയ്യും.
എല്ലാവരും ജയിക്കുക. ഒരു ഇലക്ഷൻ എങ്ങനെയാ മൂന്നുപേരും ജയിക്കുന്നത്? എങ്ങനെ ഒരാളെ ജയിക്കുള്ളൂ?
എല്ലാവരും ചെയ്യും.
എല്ലാവരും ജയിക്കും. ചേച്ചി, വോട്ട് ഇവിടെയാണോ? ആറ്റിങ്ങലാണോ വോട്ട്? ആറ്റിങ്ങലല്ല. എവിടെ സ്ഥലം?
മാവേലിക്കര.
മാവേലിക്കരാണ്. അപ്പൊ വോട്ടിന്റെ വോട്ടർ അങ്ങ് പോകും?
പോവും.
അങ്ങ് പോകും. ഇവിടെയാണോ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്? എവിടെയാണോ?
അല്ല, ഞാൻ ബിസിനസ്സുമായിട്ട് വന്നതാ.
ബിസിനസ്സായിട്ട് വന്നേ.
ഇനി വോട്ടേ ഇടൂല.
അതെന്ത്
നമുക്ക് വേണ്ട അവരുടെ പണം, അവരുടെ പൈസ നമുക്ക് വേണ്ട.
വേണ്ട.
പാവപ്പെട്ടവർക്ക് ഒരു സഹായം ചെയ്യാത്ത മനുഷ്യർ വോട്ടിട്ട് കൊടുക്കണം.
ആ
ഒരു വോട്ടും കൊടുക്കൂല ആർക്കും ഇനി.
വേണ
പാവങ്ങൾ അത്ര വെള്ളം കുടിച്ചോളാൻ മേലെ പട്ടിണി കിടന്ന് മരിക്കണം.
ആ
ഇത് ഏത് കാലത്ത് നൂറ് രൂപയ്ക്ക് വെച്ച് കച്ചവടം ചെയ്യും?
ആ ആ
മക്കളെ വളർത്തണോ? കടൽ വരെ അവർ വിറ്റ് തിന്ന്.
ആ
ഞങ്ങൾ ഇനി വോട്ടിട്ട് കൊടുക്കുവോ? വോട്ടിട്ടൊന്നും കൊടുക്കൂല ഇനി.
ഒരു മനുഷ്യൻ ഞങ്ങൾ ഓടരെ തീറ്റ കോരിയാണ് തിന്നുന്നത്.
ഏ ആണോ?
ഓടരെ തീറ്റ പൈസ എഴുപത്തഞ്ച് വയസ്സായി ഞാൻ, എൺപത്തഞ്ച് വയസ്സായി കിളവനെ നോക്കാൻ വേണ്ടി ഓടെ തീറ്റം പറഞ്ഞു.
ആ വോട്ടിടൂല. ആ
ഒരു പഞ്ചായത്തുകാരെ ഒരു ഗവൺമെൻറ്റുകാരെ ഒരു അനുകൂലം തന്നിട്ടില്ല. പെൻഷൻ വരെ ഇപ്പം ഇല്ല.
ആ
ആ നിസ്സാരമായ ഒരു ലൈറ്റിന് ഒരു ഫാനിനും ആയിരത്തി അഞ്ഞൂറ് രൂപ ബില്ല്. ആർക്കും ഇല്ല വോട്ട്. ഞങ്ങൾ ശരിക്കും മരിക്കുമ്പോൾ അവരാരും വന്ന് കുഴിച്ചു കൂടണ്ട. ആ
ആക്കൂല.
ആർക്കില്ല, ഇല്ല ഇല്ല, ആർക്കും ഇല്ല വോട്ട് കൊടുക്കൂല, കൊടുക്കൂല.
ഒരു പരമ്പര തന്നെ വോട്ടാക്കൂല്ലേ? ഏ വോട്ടരൂല, ആക്ക് കൊടുക്കൂല.
വോട്ടിടൂല.
വോട്ട് ചെയ്യൂലെന്ന് തന്നെ പറയണത്.
ആണോ?
ആ ചെയ്യൂല.
ആ
ആ അത് തന്നെ കാര്യം, ഇത് തന്നെ, വേറെ ഒന്നുമില്ല. നമ്മൾ ചെയ്യൂലെന്ന് പറഞ്ഞാൽ ചെയ്യൂലേ. നമുക്ക് കൊണ്ട് ആറ് പേരുണ്ട് വോട്ട് ചെയ്യാൻ.
അല്ല, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
നമുക്കൊരു സഹായം ചെയ്യാത്തുണ്ട്.
ആണല്ലേ?
ആ അത് തന്നെ. ഇവിടെ മീൻ വിറ്റതിൻ്റെ ബാക്കി അവിടെ കൊണ്ടുവന്ന് അവിടെ ഓട്ടിക്കും, അവിടെ ഇനി ഇപ്പുറം വന്നാൽ ഇപ്പുറത്ത് ഓട്ടിക്കും. പിന്നെ നമ്മളെന്ത് ചെയ്യും? അപ്പോൾ അതുകൊണ്ട് നമ്മൾ വോട്ട് ഇടൂല.
പത്ത് ലക്ഷം രൂപയ്ക്ക് ഭവനം എഴുതി കൊടുത്ത് അതിൻ്റെ പേര് വരെ വന്നില്ല, അതിൻ്റെ ആർഡർ വരെ വന്നില്ല.
ആ ആ
അതൊരടുത്താണ് ഇട്ടേക്കുന്നത്. തിരിച്ച് എന്താണെന്നേരം മറുപടി വരെ ഇല്ല. അത് അലഞ്ഞു പോയല്ലാതെ നമുക്ക് ആ ഗവൺമെൻറ്റിന് ഒരു അനുകൂലം നമുക്കില്ല.
ഇല്ല.
അപ്പോൾ ഇതിന് വോട്ടിന് വേണ്ടി വന്നല്ല, അവർക്ക് പാവപ്പെട്ടവർ കൊടു, അതിന് സഹായങ്ങൾ ചെയ്യും.
ആ
എന്നില്ല അങ്ങോട്ട് നമ്മൾ സഹായം ചെയ്യുള്ളൂ. ഭവനം പേരെല്ലാം അടങ്ങും നമ്മനെ എന്ത് ചെയ്യുമെന്ന് പറ. അപ്പോൾ അവർക്കടുത്ത് പറ, ഇത് പാവപ്പെട്ടവർക്ക് ധനസഹായം ചെയ്യാൻ വേണ്ടി അവർക്ക് വോട്ട് അവർക്ക് തന്നെ കൊടുക്കും എന്നുള്ള ഉപകാരം പറ.
ശരി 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 ശരി. വോട്ടാക്കൂടൂലേ? അതിന് കാര്യം എന്ത്?
അമ്മാക്ക് പെൻഷൻ പോലും തരണില്ല, പിന്നെ നമ്മളെന്താ ചെയ്യും?
അതുകൊണ്ടാണ് വോട്ടിടാത്തത്. ആർക്കും കൊടുക്കില്ല വോട്ട്,
ഉം എനിക്ക് വേണ്ട, സംസാരിക്കണമില്ല. ഈ റോഡൊക്കെ ഇവിടെയൊക്കെ ശരിയാക്കി തരണം.
എങ്കിലേ വോട്ടിടുള്ളൂ.
ഏ അല്ലെങ്കിൽ
അല്ല, ഇതുവരെ നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ലേ? ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഒന്നും പറഞ്ഞിട്ടില്ല?
ഓ അവര് വരും ശരിയാക്കാൻ, ശരിയാക്കും.
ശരിയാക്കിയില്ല ഇതുവരെയായിട്ട്. ശരിയാക്കും.
പെൻഷൻ കിട്ടില്ല. മോദിയാണെങ്കിൽ രണ്ടായിരം രൂപയെങ്കിലും തരും.
ആ അപ്പം അതുമില്ലേ?
അത് ത അത് കിട്ടുമ്പോൾ അത് കിട്ടണം.
അത് കിട്ടണുണ്ട്. സംസ്ഥാന സർക്കാരാണോ തരാത്തത്?
ആരാണോ എന്തോ മക്കളെ, ആര് തരണ?
പെൻഷനും ഇല്ലല്ലേ?
പെൻഷനൊന്നും ഇപ്പം തരണില്ലല്ലേ. ഇതൊക്കെ റോളെടുത്ത് ചിട്ടിയെടുത്തൊക്കെ നടത്തണതാണ് റോളുകൾ.
ആ എല്ലാം പലിശക്കെടുത്താ ചെയ്യുന്നതല്ലേ?
ഓ, അവർ പെൻഷനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മക്ക് മറ്റൊരു രണ്ടായിരം വല്ല വല്ല വല്ലപ്പോഴും കൂടി ഇട്ട് തരും. അവർ ഒന്നുമില്ല.
ആര് ജയിക്കും? അല്ല അറിയാമോ? അറിയൂടാ. ആര് ജയിക്കും? അറിയില്ല.
Adoor Prakash ജയിക്കുമെന്ന് ആണ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആണോ? അത്രേ ഉള്ളൂ,
Adoor Prakash ഓക്കെ.
പക്ക.
ഇവിടെ ജോയിയെ ജയിക്കൂ.
ജോയി ജയിക്കൂ.
ആ, ജോയിയെ ജയിക്കത്തുള്ളൂ. ജോയി അണ്ണനെ ജയിക്കൂ.
ഇലക്ഷനൊക്കെയാണ് കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ ഈ പാവങ്ങളെയൊക്കെ വന്ന് മുനിസിപ്പാലിറ്റി വന്ന് എടുത്തുകൊണ്ട് പോവുകയാണ് ഇവിടെ ഇവിടെ ആ ഇടവഴി. അത് സാധാരണക്കാരാണ്, ജീവിക്കാൻ ഒരു കെട്ട് ചീര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവച്ച് ജീവിക്കുന്ന വളരെ അത്താഴ പട്ടിണിക്കാർ. അവരെ നിരന്തരം വന്നിങ്ങനെ ശല്യം ചെയ്യുക. ആ അതിപ്പോൾ ദ്രോഹമാണ്. ഇലക്ഷനൊക്കെയാണ്, വോട്ട് വേണമെന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട്. പക്ഷേ ഈ സമയത്ത് വന്ന് അവരെ മൊത്തം ആയിരിക്കുന്നവരെയൊക്കെ എടുക്കുക. പാവങ്ങൾ വളരെ ദയനീയമായിട്ട് ജീവിക്കുന്നവരാണ്. ഒരു നേരത്തെ ആഹാരത്തിന് രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുമായിട്ട് യു പിയിൽ നിന്ന് വന്ന് കിടക്കുന്നതാണ് ആ പൊട്ടി കച്ചവടം ചെയ്യുന്ന പെണ്ണ്. അതിനെയൊക്കെ വന്ന് എടുക്കുക എന്ന് പറഞ്ഞാൽ അത് ക്രൂരമായിട്ടുള്ള പരിപാടികളാണ്. അത് വോട്ടാണ്, അത് ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല, അത്രയും വോട്ട് പോവും.
ഇത്രയും അല്ല, വോട്ട് അവർക്ക് ഇവിടെ ഇല്ല, അവർ യു പിയിലാണ്. എന്നാലും അവരിവിടെ ജീവിക്കാനല്ലേ വന്ന് നടക്കുന്നത്, അല്ലേ? നമ്മൾ കാര്യം പറയുമ്പോൾ കറക്റ്റായിട്ട് പറയണം. വോട്ടൊക്കെ ഉണ്ട്, കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ ഞാൻ ഇവിടെ ഉള്ളവനാണ്. പക്ഷേ എന്ന് അത് പറയാൻ ഒക്കില്ലല്ലേ.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ആര് ജയിക്കും?
മൂന്നും ഫൈറ്റിങ്ങാണ്, മൂന്നും ശക്തരാണ്, അതൊന്നും പറയാൻ ഒക്കില്ല.
മൂന്ന് ശക്തരാണ്, ഒരു രക്ഷയില്ല, മുൻവിധിയില്ല നമുക്ക്.
ഇല്ല ഇല്ല.
അമ്മയ്ക്ക് വോട്ട് ഇവിടെയാണോ?
ഓ ഓ
ആറ്റിങ്ങലാണോ വോട്ട്? ആര് ജയിക്കും അമ്മ?
ജയിക്കും.
ഏ
അതെനിക്ക് വയ്യ പറയാൻ.
വയ്യേ? എന്നാലും അമ്മയ്ക്ക് അറിഞ്ഞൂടെ ആര് ജയിക്കുമെന്ന്?
ജയിക്കണവര് ജയിക്കട്ടെ.
ആണോ?
ഓ, ഇന്നാക്കൊന്നുമില്ല, എല്ലാം നമ്മളെ പാർട്ടിക്കാർ തന്നെ.
ഇന്ന ആർക്കൊന്നും ഇല്ല, എല്ലാം നമ്മളെ പാർട്ടിക്കാരെ തന്നെ. ചേട്ടാ, ഇലക്ഷൻ ഏതുവരെയായി? Adoor Prakash സാറിന് എവിടെയാണ്, എപ്പോൾ അവിടെ വരും, എന്തൊക്കെയാണ് ബാക്കി കാര്യങ്ങൾ, ഏത് ഘട്ടം വരെ നിങ്ങളുടെ പ്രചരണമായി?
ഇലക്ഷൻ്റെ പ്രചരണങ്ങളൊക്കെ വളരെ ഊർജ്ജസ്വലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ആറാം തീയതി തന്നെ, ഏഴാം തീയതി ആരംഭിക്കാനിരുന്ന പര്യടന പരിപാടി ആറാം തീയതി തന്നെ തുടങ്ങണമെന്ന് ഒരു തീരുമാനത്തിലെത്തി നിൽക്കുകയാണ്.
ആ ആ ആ
ആറാം തീയതി തന്നെ വിളപ്പിൽ നിന്ന് നമ്മുടെ പര്യടന പരിപാടി ആരംഭിക്കുകയാണ്. വളരെ ഊർജ്ജസ്വലമായ രീതിയിലാണ് ബൂത്ത് തലങ്ങളിൽ ആദ്യത്തെ സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥനയുമായിട്ടുള്ള സ്ക്വാഡ് പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്.
ആ വിജയപ്രതീക്ഷ എന്തുമാത്രം?
വള വളരെയേറെ വിജയപ്രതീക്ഷയാണ്.
ആ
നാഷണൽ ലെവലിൽ തന്നെയുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ ആഹ്ലാദപരമായ ഒരു മുന്നേറ്റമാണ് ദേശീയ തലത്തിൽ തന്നെ നടക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഇരുപത് സീറ്റുകളും വൻപിച്ച ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി നോമിനേഷൻ കൊടുത്തതോടുകൂടി തന്നെ വയനാട് ഉൾപ്പെടെയുള്ള വളരെ ആവേശകരമായ ഒന്നാണ് കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ ഇരുപത് സീറ്റും നമ്മൾ നേടത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് നീങ്ങിയിരിക്കുന്നത്.
ശരി, ഫീൽഡിലാണ്.
ആണ് തിരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഫീൽഡിലാണ്. ഓഫീസിൻ്റെ ചുമതലയും കൂടി ഉണ്ട്. അപ്പോൾ സമയബന്ധിതമായിട്ട് നമുക്കിനി തിരഞ്ഞെടുപ്പ് നേരത്തെ പ്രഖ്യാപിച്ചു ഒക്കെയാണ് എന്ന് പറയുന്നെങ്കിൽ ഇനി നമുക്ക് വിരലിലെണ്ണാവുന്നുള്ള എണ്ണി തീർക്കാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വളരെ ചിട്ടയായ പ്രവർത്തനം തന്നെയാണ്. മുൻകാലങ്ങളിലേക്കാളേറെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കണം എന്നുള്ളൊരു വാശിയോടുകൂടിയുള്ള പ്രവർത്തനമാണ് യു ഡി എഫ് ക്യാമ്പുകളിലെല്ലായിടത്തും.
ഈ ഫണ്ട് ഫ്രീസിങ് നിങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? സംഭവം
ഫണ്ട് ഫ്രീസി ഫണ്ട് ഫ്രീസിങ് ഉറപ്പായിട്ടും ബുദ്ധിമുട്ടിക്കുമല്ലോ. എങ്കിൽ പോലും നമ്മൾ കേരളത്തിലെയും ഇന്ത്യയിലാകമാനമുള്ള കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും പ്രവർത്തകർ വീട് വീടാന്തരം പോയി കണ്ട് സാധാരണക്കാരോട് ഞങ്ങളുടെ ദാരിദ്ര്യവും സാഹചര്യവും പറഞ്ഞ് ആ ഫണ്ട് സ്വരൂപിച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രത്യേക ടീമിനെ ഉണ്ടാക്കി പരമാവധി ഫണ്ട് സ്വരൂപിച്ച് ഇലക്ഷൻ ആർഭാടമില്ലെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ നടത്തി ഭംഗിയായി ഞങ്ങൾ ഇലക്ഷൻ നടത്തുന്നു. പക്ഷേ ഞങ്ങളെയൊക്കെ പ്രതീക്ഷ ഇതെല്ലാം മനസ്സിൽ കാണുന്ന ജനങ്ങളാണ്. ജനങ്ങൾക്കെല്ലാം ഇത് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളിതെല്ലാം കണ്ടുകൊണ്ട് ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ എങ്ങനെയെല്ലാം ദ്രോഹിക്കാമോ, എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാമോ എന്നതിനെപ്പറ്റി ഗവേഷണം നടത്തുന്ന ഒരു ഭരണകൂടം, ആ ഭരണകൂടത്തിനെതിരെ ജനകോടികളുടെ പ്രതികരണമായിരിക്കും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ ഫണ്ട് സ്വരൂപ ഫണ്ടിനെ ഞെക്കിക്കൊണ്ട് അല്ലെങ്കിൽ പ്രതിപക്ഷ മുന്നണിയിലെ നേതാക്കളെ ഒതുക്കിക്കൊണ്ട് ഭരണം പിടിക്കാമെന്ന വ്യാമോഹം വെറും വ്യാമോഹമായി അവശേഷിക്കും. തീർച്ചയായും കേരളത്തിലാകമാനമുള്ള ഇന്ത്യയിലാകമാനമുള്ള ഇന്ത്യ മുന്നണി പ്രവർത്തകർ വളരെ ആവേശത്തോടു കൂടി ഈ ഈ മത്സരത്തിനെ കാണുന്നു, ഈ ഇലക്ഷനെ കാണുന്നു. കേരളത്തിൽ ഇരുപത്തി ആറാം തീയതി ഇലക്ഷൻ അവസാനിച്ച് ജൂൺ മാസം നാലാം തീയതി വോട്ടെണ്ണുമ്പോൾ ഇന്ത്യയിൽ ഒരു ഭരണമാറ്റം സുനിശ്ചിതമാണ്, ഉറപ്പാണ്.
എന്തായി ഇലക്ഷനൊക്കെ? എന്തായി? ചൂടാണ്.
ആ ഇലക്ഷൻ ഭംഗിയായിട്ടുണ്ട് നടക്കുന്നുണ്ട്. Attingal നിയോജകമണ്ഡലത്തിൽ നല്ല ആൾ, നല്ല തിരക്കുമാണ്. ഇന്നലെയും മിനിഞ്ഞാന്നാലുമായിട്ട് ഭയങ്കരമായ ആൾ വന്ന് കൂടുകയും നടപടിയെടുക്കുകയും മേൽ പിന്നെ ഇതിൻ്റെ ഭാരവാഹികളെല്ലാം കൂടെ എത്തുകയും നല്ല ഇലക്ഷൻ ജോയി ബി ജോയി ജയിക്കും എന്ന് ഉറപ്പുണ്ട് ഉറപ്പുണ്ട് അതിന് മാറ്റമില്ല. അത്ര കഴിവുള്ള ഒരു വ്യക്തിയാണ്. മാത്രമല്ല ജോയ് സാറുണ്ട്.
ജോയ് സാർ അവിടെ ഉണ്ടെന്നുണ്ടോ? ജോയ് സാർ
വന്ന് രാവിലെ വന്നിട്ട് പോയി അപ്പോൾ വൈകുന്നേരം എത്തും.
പോയി വൈകുന്നേരം എത്തും.
എത്തും.
വിജയം പൂർണ്ണമായും പ്രതീക്ഷിക്കുന്നു.
ഓൺ വിജയത്തോട് ജീവിക്കും, ജയിച്ചിരിക്കും, ഉറപ്പ് ജയിച്ചിരിക്കും, ഉറപ്പ്. അത് ഞങ്ങൾക്കെല്ലാം ഒരു അത് മാത്രമല്ല, ഇതിന് വേറെ നടപടിക്രമങ്ങളെന്ന് വെച്ചാൽ പുള്ളി ഒരു സത്യസന്ധക്കാരനാണ്. അതുകൊണ്ട് ആ സത്യസന്ധ വിജയിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എനിക്കല്ല, എൻ്റെ ഭാരവാഹികൾക്കും എൻ്റെ പിൻഗാമികൾക്കൊക്കെ പുള്ളിയോടൊരു താല്പര്യമുണ്ട്. നല്ലൊരു മനുഷ്യനാണ്. ഓക്കെ, അതിൽ വിജയിക്കട്ടെ എന്ന് ഞാൻ ഞങ്ങൾ സഹപ്രവർത്തകരും മറ്റ് എല്ലാവരും ചേർന്ന് പുള്ളി മുന്നേറട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ആര് ജയിക്കും? ആർക്കാണ് മുൻഗണന? ജനങ്ങളുടെ മനോഭാവം എന്താണ്?
നമ്മൾ പാർട്ടിപരമായിട്ടൊന്നും പറയുന്നതല്ല.
അല്ല, പൊതുവെ പറഞ്ഞാൽ മതി.
നല്ലത് ചെയ്യുന്നവർ, ആ വോട്ടർ എന്ന് പറയുന്നത് നല്ല പ്രവൃത്തി ചെയ്യുന്നവർ ജയിക്കട്ടെ എന്നാണ് നമ്മുടെ ഒരു മനോഭാവം. നാടിന് വേണ്ടി നല്ലത്, നാട്ടുകാർക്ക് ദ്രോഹം വരാത്ത ഒരു വ്യക്തി വരട്ടെ എന്നേ പറയത്തുള്ളൂ. അതിനകത്ത് രാഷ്ട്രീയമൊന്നും പറയാനില്ല. നല്ല വ്യക്തി ആരാന്ന് വെച്ചാൽ അവർ ജയിക്കട്ടെ എന്നേ പറയത്തുള്ളൂ.
മൂന്ന് പാർട്ടിയും കട്ടയ്ക്ക് നിൽക്കും. പിന്നെ ജനങ്ങൾക്കൊരു പേടിയെന്ന് വെച്ചാൽ നമ്മൾ ആക്ക് കൊടുത്താലും ശരി നമുക്ക് റോട്ടിൽ ഇറങ്ങി നടക്കണം, വണ്ടിയും കൊണ്ട് ഇറങ്ങണം, മനസ്സിലായില്ലേ? അങ്ങനെ ഒരു പേടിയുണ്ട് നമുക്ക്. ഇതിൽ അത് ഈ മതവും ഇതും വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഈ കാണിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണിക്കുന്നത് ശരിയാണെന്ന് ഞാൻ പറയത്തില്ല.
അങ്ങനെ
ഞാൻ ഒരു പാർട്ടിയിലുള്ളതല്ല. എന്നാലും അത് നമുക്കിപ്പോൾ ഒരു കൊ- കൊച്ചിനെ വളർത്താനും അതിനൊക്കെ വലിയ പാടാണ്. ചേട്ടൻ മനസ്സിലായില്ലേ? ഏ അത് നമുക്ക് തുറന്നു പറയാൻ ഒക്കില്ല. നമ്മളൊരു പുൽപ്പാത്തിൽ കച്ചവടക്കാരായിരിക്കും, തുറന്നു പറയാൻ ഒക്കത്തില്ല, പേടിയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ആ പേടി എല്ലാവരും ഇതിൽ കാണിക്കണം, ഓൺ അത്രയേ ഉള്ളൂ.
ഹോട്ടലിൽ കാണിക്കണം, പറയണ എങ്ങനെയുണ്ട് ഇലക്ഷൻ? ഇലക്ഷൻ എങ്ങനെയുണ്ട്?
ഇലക്ഷൻ്റെ പൂർണ്ണ രൂപങ്ങളൊന്നും ആയില്ല.
ആ
ഈ മാസം ഒരു പാതിയാകുമ്പോഴത്തേക്ക് ഇലക്ഷൻ്റെ പൂർണ്ണ രൂപങ്ങൾ എന്താണെന്ന് ചിത്രം തെളിയും തെളിയും.
തെളിയും ആ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ മുൻ എം പി അടൂർ പ്രകാശിൻ്റെ പ്രവർത്തനത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
ഒരു കാരണവശാലും ദയനീയമായി പരാജയപ്പെട്ട ഒരു എം പിയാണ് Adoor Prakash എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ നേതാവ്.
ആണോ?
ഇത്ര ഈ നാളെ ഭരിച്ചിട്ട് കേരളത്തിലെ ജനത്തിന് വേണ്ടി ഈ പറയുന്ന കോൺഗ്രസിൻ്റെ ഒരു എം പിമാർക്കും പാർലമെൻറ്റിൽ കേരളത്തിന് വേണ്ടി ഒരു സംവിധാനവും നടപ്പിലാക്കാൻ ആർക്കും പത്തൊമ്പത് എം പി ആർക്കും കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല
പിന്നെ കേരളത്തെ സംബന്ധിച്ച് ഇന്നും തട്ടിക്കൂട്ടി എല്ലാ കാര്യങ്ങളും കണക്കും കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് സർക്കാർ, ഇടതുമുന്നണി.
ആ
കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനുവേണ്ടി അഹോരാത്രം പാടുപെടുന്ന ഒരു വ്യക്തിയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ആ
ക്ഷേമ പെൻഷൻ മറ്റുള്ള കാര്യങ്ങൾ ഒരു മാസമോ രണ്ട് മാസമോ മുടങ്ങിപ്പോയാൽ പോലും അതിനെക്കുറിച്ച് പരിഹരിക്കുവാനും അതിൻ്റെ സംവിധാനങ്ങൾ നടപ്പിലാക്കുവാനും കഠിനാധ്വാനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എൽ ഡി എഫിൻ്റെ.
പക്ഷേ ഒന്നും കൊടുക്കുന്നില്ലല്ലോ ചേട്ടാ, പെൻഷൻ ഏ
കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കൊടുക്കുന്നില്ല എന്ന് നിങ്ങൾ പറയുന്നു.
ആ
ഇത് കേരളത്തിൻ്റെ ഖജനാവിൽ ഉണ്ടെങ്കിലല്ലേ എടുത്ത് കൊടുക്കാൻ പറ്റൂ.
ആ
കേരളത്തിലെ ജനത്തിന് ഈ ക്ഷേമ പെൻഷനൊക്കെ ഇത്രയും കൂട്ടിയതാരാ? കോൺഗ്രസ് ഭരിച്ചപ്പോഴത്തേക്ക് എന്താ കൊടുത്തത്? ബി ജെ പി സർക്കാർ എന്താ ചെയ്യുന്നത്? കേരളത്തിലെ ഇന്ത്യയിലെ മൊത്തം സാ പൊതുമേഖലാ സാധനങ്ങളെല്ലാം വിറ്റ് അദാനിക്കും അംബാനിക്കും കേരളത്തിൽ ഇന്ത്യയിലെ ജനത്തിനെ അടിയറ വയ്ക്കുന്നതല്ലാതെ കേരളത്തിൽ എന്താ നടപ്പിലാക്കുന്നത്?
അപ്പൊ ചേട്ടൻ പറയുന്നത് ഇവിടെ ബി
എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സഖാവ് ജോയി വിജയിക്കുമെന്നാണ് എൽ ഡി എഫ് പ്രവർത്തകനായ എനിക്ക് പറയാനുള്ളത്.
ആ ചേട്ടൻ പ്രവർത്തനമാണല്ലേ? ഓ ആ ശരി ശരി.
പ്രവർത്തകനും സഖാവും കൂടെയെന്ന്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളതാണ് കേരളത്തിൻ്റെ പ്രവർത്തന ശൈലി ഇതുവരെ കൊണ്ടുപോയിട്ടുള്ളത്.
ആ
നിങ്ങൾ ചോദിച്ചു പെൻഷനുകൾ മുടങ്ങിപ്പോയി, ഇതെവിടെ നിന്ന് എടുത്ത് കൊടുക്കും? കോൺഗ്രസ് എത്ര കൊടുത്തത്? ബി ജെ പി ഇരുന്നൂറ് രൂപ ഇവിടുത്തെ ആളുകൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എന്തേ കൊടുക്കാത്തത്? അതെന്തേ മുടക്കിയത്? എന്നിട്ട് ഇപ്പോഴും കേരളത്തിൻ്റെ പെൻഷൻ ഇടതുമുന്നണി സർക്കാർ കൊടുക്കുകയല്ലേ? റേഷന് വിരൽ പതിപ്പിച്ചില്ലെങ്കിൽ റേഷൻ തരുമോ?
ചേട്ടാ, ബി ജെ പി ഇപ്പോൾ ആറ്റിങ്ങൽ നിയോജകമണ്ഡലത്തിൽ എന്തുമാത്രം വിജയപ്രതീക്ഷ പുലർത്തുന്നു? പ്രവർത്തനങ്ങളൊക്കെ ഏതൊരായി?
എന്തുമാത്രം പുലർത്തുന്നുള്ളത് ഞങ്ങളാണ് വിജയപ്രതീക്ഷ പുലർത്തുന്ന ഒരേ ഒരു പാർട്ടി. അപ്പോൾ അതിൽ എന്തുമാത്രമൊന്നുമല്ല, നമ്മൾ ജയിക്കുമെന്ന പാർട്ടിയാണ്. Attingal ജയിക്കാൻ പോകുന്ന ഭാരതീയ ജനതാ പാർട്ടി തന്നെയാണ്. അത് ഉറച്ച് ഞങ്ങൾ വിശ്വസിക്കുന്നു, ജനങ്ങളും വിശ്വസിക്കുന്നതാണ്. ഞങ്ങൾക്ക് താഴെ തട്ടി പോകുമ്പോൾ ആ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രതികരണം അത് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം ഈ ഇവിടുത്തെ ഭരണം മടുത്ത ഒരു വിഭാഗം ജനങ്ങൾ പ്രതികരിക്കാനായിട്ട്, കാരണം അവർക്ക് നേരിട്ട് പ്രതികരിക്കാൻ പറ്റില്ല. അവർ വോട്ട് ചെയ്യുന്ന ദിവസം പ്രതികരിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഇലക്ഷൻ്റെ ഓരോ ഘട്ടമുണ്ടല്ലോ, ഇപ്പോൾ ഏത് ഘട്ടം വരെ ആയി, ഇനി എങ്ങോട്ടാണ് അടുത്ത പ്രചരണം, എങ്ങനെയാണ്?
ഭാരതീയ ജനതാ പാർട്ടി വളരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് പോകുന്നത്. അല്ല, എടുത്തിയാടി മറ്റുള്ള പാർട്ടികൾ ചെയ്യുന്നവർ ചെയ്തിട്ടില്ല. കാരണം ഈ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതിന് ശേഷം നമുക്ക് കിട്ടിയത് പത്ത് നാൽപ്പത്തിരണ്ട് ദിവസമായിരുന്നു. അപ്പോൾ ഈ നാൽപ്പത്തിരണ്ട് ദിവസത്തിൽ ആദ്യം തന്നെ എടുത്തിയാടി ഒരു പ്രവർത്തനം നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ അടിത്തട്ടിലുള്ള നമ്മുടെ ബൂത്ത് കമ്മിറ്റികളും അതുപോലെ തന്നെ ലഘുലേഖ വിതരണമൊക്കെയാണ് നമ്മളിപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മുടെ പദയാത്രകൾ കഴിഞ്ഞു. ഇനി വരുന്നത് അടുത്തത് നമ്മുടെ പ്രചരണ പരിപാടിയാണ്. പത്താം തീയതി മുതൽ അത് പ്രചരണ പരിപാടി ആരംഭിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പിലാണ്.
സാർ, ഇനിയിപ്പോൾ എണ്ണിയാൽ തീരാൻ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പ്രചരണം ഇപ്പോൾ ഏത് ഘട്ടം വരെയായി, ഇനി അടുത്ത ഘട്ടം എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
പ്രചരണത്തിൻ്റെ ഒരർത്ഥത്തിൽ രണ്ടാം ഘട്ടം നാളെ അവസാനിക്കും. നാളത്തോടുകൂടി എല്ലാ നിയോജക മണ്ഡലം കൺവെൻഷനുകളും പൂർത്തിയാകും. സംഘടനാ മണ്ഡലം കൺവെൻഷനുകൾ പതിനാല് സംഘടനാ മണ്ഡലങ്ങളിലെ കൺവെൻഷനുകൾ പൂർത്തിയാകും. മറ്റന്നാൾ ശ്രീ എസ് ജയശങ്കർ, കേന്ദ്ര വിദേശകാര്യമന്ത്രി, ഏപ്രിൽ അഞ്ചാം തീയതി രാവിലെ സ്ഥാനാർത്ഥി പര്യടനം എന്നുള്ള നിലയിൽ ഉദ്ഘാടനം പേയാട് വെച്ച് നിർവഹിക്കും.
ശരി.
അത് പതിനാല് മണ്ഡലങ്ങളിലും രണ്ട് റൗണ്ടായി പതിനാല് ദിവസം, ഏഴ് ദിവസം വീതം ഓരോ റൗണ്ടും, അങ്ങനെയുള്ള നാലും അഞ്ചും ഘട്ടങ്ങൾ. അതാണ് ഇനി വരാൻ പോകുന്ന ഘട്ടം.
ഇത്രയും ദിവസം ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി നിന്നും ജനങ്ങളുടെ വികാരം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞോ?
ജനങ്ങൾ വളരെ ഇതുവരെയുള്ള ആറ്റിങ്ങലിലെ വികസനവും പുരോഗതിയുടെയും കാര്യത്തിൽ വളരെ കടുത്ത അസംതൃപ്തിയാണ് ജനങ്ങളുടെ ഭാഗത്തുള്ളത്. ഞാൻ പോയ എല്ലാ സ്ഥലങ്ങളിലും അവർ നേരിടുന്ന നിരവധി ദുരിതങ്ങളും പ്രശ്നങ്ങളും ആ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. അതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകത, അത് അഞ്ചുതെങ്ങ് പോലെയുള്ള കടലോര മേഖലയാണെങ്കിലും ഇനി വിതുരയോ ആനപ്പാറയോ പൊടിയക്കാലയോ പോലെയുള്ള വനവാസി ആദിവാസി മേഖലകളാണെങ്കിലും ഇവിടെയൊക്കെയുള്ള ജനങ്ങൾ അവരുടെ അസംതൃപ്തിയും അതൃപ്തിയുമാണ് അറിയിച്ചത്. അതിൽ നഗരപ്രദേശങ്ങളായിട്ടുള്ള നെടുമങ്ങാട് മുനിസിപ്പാലിറ്റി പോലെയുള്ള പ്രദേശങ്ങളിലെ പട്ടിക ജാതി കോളനികളിലെ ജനങ്ങൾ നേരിടുന്ന രൂക്ഷമായിട്ടുള്ള കുടിവെള്ള പ്രശ്നം ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സന്നദ്ധതയുള്ള ഒരു ജനപ്രതിനിധിയാണ് അവരാഗ്രഹിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൻ്റെ ഒരു പുതിയ മേഖലയിലേക്ക് കടക്കുകയാണ്. പത്ത് പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന തരത്തിലേക്ക് എല്ലാ പ്രദേശത്തും ചെന്നെത്തുന്ന തരത്തിലേക്കുള്ള വാഹന പര്യടനം ആരംഭിച്ചു. Attingal നിയമസഭാ മണ്ഡലത്തിലെ കിളിമാനൂർ മേഖലയിലാണ് പ്രചാരണ പ്രവർത്തനങ്ങൾ നടന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ എല്ലാ മണ്ഡലങ്ങളിലും അങ്ങനെ വാഹനത്തിലെ പ്രചരണം നടത്തുകയാണ്. പൊതുവെ ജനങ്ങളെ കാണാൻ കൂടുതൽ കഴിയുന്നത് ഈ വാഹന പര്യടനത്തിലൂടെയാണ്. അപ്പോൾ ആ പ്രവർത്തനങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ ഭംഗിയായിട്ട് നടത്താനും കൂടുതൽ ആളുകളെ കാണാനും അവരുമായിട്ട് സംസാരിക്കാനും അവരുടെ വിഷയങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുമെന്നാണ് കരുതുന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് നമ്മൾ ഇപ്പോൾ കടന്നിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിലും ആ പ്രവർത്തനങ്ങൾ വളരെ ദ്രുതഗതിയിൽ നടത്തും.
സാറിന് വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ ഇലക്ഷനായിട്ട്. ഇപ്പോൾ എത്ര ശതമാനം അല്ലെങ്കിൽ ഏത് ഘട്ടം വരെ കഴിഞ്ഞു പ്രചാരണം? ഇനി അടുത്ത ഘട്ടം എന്താണ്?
ആറ്റിങ്ങലിലെ ജനങ്ങൾ എന്ന് വെച്ചാൽ Attingal പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിലുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഇവിടെ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള നിരവധി കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനും അവരോടൊപ്പം നിന്നുകൊണ്ട് അഞ്ച് വർഷക്കാലം പ്രവർത്തിക്കുവാനുമൊക്കെ അവസരം എന്നെ സംബന്ധിച്ചിടത്തോളം ലഭിച്ചിട്ടുണ്ട്. ഞാൻ അത് മനസ്സിൽ സന്തോഷത്തോടു കൂടി കാണുന്നു. അത് മാത്രമല്ല, ജനങ്ങളും അത്തരത്തിൽ തന്നെ കാണുന്നുണ്ട് എന്ന് പൂർണ്ണമായ വിശ്വാസമുണ്ട്. ഞാൻ ജനങ്ങളെ വിശ്വസിക്കുന്നു, അവർ എന്നെയും വിശ്വസിക്കുന്നു. ആ വിശ്വാസമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട്. തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ ജനങ്ങൾ, സാധാരണക്കാരായ ആളുകൾ ഉൾപ്പെടെയുള്ള എല്ലാവരും എന്നെ സഹായിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും അക്കാര്യത്തിലില്ല.
മൂന്ന് മുന്നണികളും തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞു. പല തരത്തിലാണ് ജനങ്ങൾ ഞങ്ങളോട് പ്രതികരിച്ചത്. ഓരോരുത്തർക്കും അവരുടേതായ അഭിപ്രായമുണ്ട്. പക്ഷേ കൂടുതൽ പേരും ഞങ്ങളോട് പറഞ്ഞത് പ്രവചനാതീതമാണ് മത്സരം, ആർക്കും ഒന്നും നിർവചിക്കാൻ പറ്റില്ല, ഇന്ന സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് ആർക്കും ഉറപ്പിച്ച് പറയാൻ കഴിയില്ല എന്നാണ് പല ആളുകൾ ആൾക്കാരും ഞങ്ങളോട് പ്രതികരിച്ചത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.